എന്തോ ഒടിക്കല ബോസേ, മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുവന്നേണ. നല്ല അടിപൊളി പൊട്ട സ്ഥലം.
ദാ.
അല്ല, നല്ല സ്ഥലം. തുടങ്ങി. ഈ തുണി ഒരു ദിവസം കത്തിച്ചളയണം. ഒന്ന് നിർത്തോ.
എടാ, ഇവനെ എനിക്ക് കിട്ടിയതെൻ്റെ ഭാഗ്യ. അത്രയ്ക്ക് ഇഷ്ടം എനിക്കിവനെ. ഇവൻ എൻ്റെ പടക്കുതിരയാടാ.
പടക്കുതിര മനുഷ്യന്റെ നടുവൊടിഞ്ഞ്. അല്ല, പടക്കുതിര എന്ന് പറഞ്ഞപ്പോ രണ്ടുപേര് കഴുതപ്പുറത്തുണ്ടായില്ലേ? അവരോടെ
ശരിയാണല്ലോ.
എടാ രാജുവേ, ഇത്രയും കയറിയതേ ഉള്ളൂ, മനുഷ്യന്റെ ഊപ്പാട് തീർന്നു.
ആ,
ഓസിയാണെന്നോർത്ത് വന്നതാ, ഇത്രയും ക്രൂരമായി പോകുമെന്ന് കരുതിയില്ല.
എന്നാ തലവേടാ ഇത്?
ഇതിലും ഭേദം എവറസ്റ്റ് കയറുന്നതായിരുന്നു.
എന്റെ ക്രിയേഷൻ, എന്റെ ഇടപാട് തീർന്നു.
നിങ്ങളുടെ വണ്ടി എവിടെ?
ഇവിടെ താഴെ വെച്ചേക്ക. ഈ കയറുന്നത് എങ്ങനെ കയറാനാ?
അതൊക്കെ ചത്തടാ.
അയ്യോ, അതൊക്കെ ഇവൻ പറക്കല്ലായിരുന്നോ? കണ്ടീഷൻ വണ്ടിയാ അല്ലേ?
അടിപൊളി.
ആ,
രാജു, ഞാൻ ഈ നാട്ടുകാരനായിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇവിടുന്ന് പോകാനേ തോന്നണല്ലോ മനോഹരേട്ടാ.
ഇനി തോന്നിയാലും പോകാൻ പറ്റുമെന്ന് തോന്നില്ല, സമയം പാതിരയായി.
നമുക്കേ അടുത്ത ട്രിപ്പേ ഗുണ്ടൽപേട്ട് പിടിച്ചാലോ?
ഗുണ്ടൽപേട്ടോ? ഗുണ്ടൽപേട്ട് എന്നൊക്കെ പറയാനുള്ള ആരോഗ്യം ഉണ്ടോടാ നിനക്ക്?
മനോഹരേട്ടാ, അവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവനോട് എവറസ്റ്റ് വരെ കയറി കിടക്കും.
ആ, ഓ എന്റെ ഈശ്വര, ഈ ലോകത്ത് ഞാൻ പല ബുള്ളറ്റ് ഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ട്. എന്റെ രാജ്യം, നിനക്കിത് എന്തൊരു പാട്ടാടാ ബുള്ളറ്റിനോട്?
അതെ, പണ്ട് എൻ്റെ അപ്പൻ കാപ്പിമല പള്ളിപ്പെരുന്നാൾ വെച്ച് എനിക്കൊരു കുഞ്ഞു ബൈക്ക് വാങ്ങി തന്നു. അന്ന് തുടങ്ങിയതാ ബൈക്കിനോടുള്ള എൻ്റെ പ്രണയം. പിന്നീട് ഞാൻ ആദ്യമായിട്ടൊരു ബുള്ളറ്റ് കാണുന്നതേ നമ്മുടെ പള്ളിയിലെ സേവ്യർ അച്ഛൻ വാങ്ങിച്ചൊരു ബുള്ളറ്റാ. ഒരു England, made in England, 64 model. പിന്നെ പള്ളി പോകുന്നത് തന്നെ ഈ ബുള്ളറ്റ് കാണാൻ വേണ്ടിയാ. അതിൻ്റെ ശബ്ദവും എടുപ്പും കരുത്തും ഒരു രാജകീയ ഫീൽ തന്നെയായിരുന്നു അപ്പോൾ അച്ഛനതിൽ കയറി പോന്ന കാണാൻ. അന്ന് തീരുമാനിച്ചാ വലുതാവുമ്പോൾ അതുപോലെ ഒരെണ്ണം വാങ്ങണമെന്ന്. പിന്നെ ഇവൻ എൻ്റെ കൈ കിട്ടുമ്പോൾ കത്തിക്കരിഞ്ഞ് കിടക്കുമായിരുന്നു. ഞാനിവന് ജീവൻ കൊടുത്തു. പിന്നീട് എപ്പോഴൊക്കെയോ ഞാനിവനെ സ്നേഹിക്കാൻ തുടങ്ങി. ഇതിൽ കയറിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക കോൺഫിഡൻസാണ്. ഇതെൻ്റെ മാത്രമല്ല കേട്ടോ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ വികാരമാണ് ഈ കാണുന്ന ബുള്ളറ്റ്.
ക്രിയേഷേ, എടാ വാ. ഡാ. എടാ നിക്ക്.
പാതിരാത്രി പാലക്കയം തട്ടെന്താടാ പരിപാടി?
വെള്ളടിക്കാൻ പോയതാകും സാറേ.
ആ, അതെങ്ങനെ മനസ്സിലായി?
നിന്നെയൊക്കെ കണ്ടാലറിയാലോ.
മിണ്ടാതിരി.
വണ്ടി ഇപ്പം മംഗലാട്ടെത്തി കാണും.
സാറേ, ഒരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടതാ.
എന്നിട്ടെന്താ പിടിക്കാതിരുന്നത്?
അതല്ല സാർ, ദൂരത്തെത്തിയപ്പോഴാണ് കണ്ടത്.
ആളെ കണ്ടാ തിരിച്ചറിയോ?
ഇല്ല സാർ,
ബുക്കും പേപ്പറൊക്കെ
ഒറിജിനൽ വീട്ടിലുണ്ട്.
നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഒരു പരാതി എഴുതിക്കൊടു, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
എണീക്ക്.
സാർ, വണ്ടി ഇന്ന് തന്നെ കിട്ടിയിരിക്കുമല്ലേ?
കള്ളം കൊണ്ടുവന്ന് വന്നാൽ ഇന്ന് തന്നെ കിട്ടും.
വിളിച്ചോണ്ട് പോടോ.
ആ വന്നേ.
എത്ര കാലമായി സാർ ഇങ്ങനെ നടക്കുന്നത്?
ശരിയാക്കാടോ, കിട്ടുമ്പോ വിളിക്കും. അവരെ വണ്ടി പോയതാ.
ഹലോ ബായ്, നിങ്ങളെ വണ്ടി പോയി അല്ലേ?
ആ,
എൻ്റെ വണ്ടി പോയിട്ട് 8 മാസമായി.
ഏതാ വണ്ടി?
സ്പ്ലെൻഡർ.
എൻ്റെ ബുള്ളറ്റാ. SI അന്വേഷിക്കാന്ന് പറയുന്നുണ്ട്.
എന്തന്വേഷണം? ഒരു കാര്യമില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ നമ്പർ ഇതാ, എന്തെങ്കിലും വിവരം കിട്ടുമെന്നെങ്കിൽ ഞാൻ വിളിക്കാം.
ആ,
കള്ളന്മാർ വണ്ടികൾ മോഷ്ടിച്ച് മംഗലാപുരത്തുള്ള ഗുജറി ബസാർ കൊണ്ടുപോയി വിൽക്കും.
മംഗലാപുരത്തോ?
ആ, അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും.
പൊളിക്കാനോ?
പിന്നല്ല, അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റുണ്ട്. പോലീസുകാർ പറഞ്ഞതാ.
ഈ പോലീസുകാർക്ക് കഴിച്ചലാവാൻ വേണ്ടി ഓരോന്ന് പറയും. അത് കേട്ടപ്പാട് ഇങ്ങോട്ട് വരുത്താ. നീ നാട്ടിൽ തപ്പീനാ?
ഇല്ല.
നാട്ടിലെന്ത് കള്ളമാറില്ല എനിറ്റാ? എടാ നീ ആദ്യം ആടെ നോക്ക്. അതല്ല മംഗലാപുരത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് യുജറിയിലെത്തും, അതുറപ്പാണ്. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാം. ಏ ಚಂದ್ರು, ಅದಲ್ಲ ಅದಲ್ಲ, ಆಚೆ ಕಡೆ ಮಡಗು, ಸಾಯಂಕಾಲ ಗಾಡಿ ಬರ್ತೆ, ಬೆಲ್ಲ ಲೋಡ್ ಮಾಡಿ ಕಳಿಸಿಬಿಡು.
രാജു എവിടെ?
മംഗലാപുരത്തേക്കാന്ന് പറഞ്ഞ് പോയതാണ്, എപ്പോ വരുമെന്ന് അറിയില്ല.
മംഗലാപുരത്തേക്കോ? അപ്പൊ അതാണ് കന്നഡ പറയുന്നത്.
ഉം.
അമ്മേ, ഞാൻ മംഗലാപുരത്താ.
മംഗലാപുരത്തോ?
ആ, വണ്ടി അന്വേഷിച്ച് വന്നതാ. നാളെ വരാൻ പറ്റൂ.
ഹാ, എങ്ങനെ കണ്ടുപിടിക്കാനാ മോനെ?
നോക്കട്ടെ അമ്മേ, ഞാൻ എന്തായാലും അമ്മേനെ നാളെ വിളിക്കാം.
ആ, അതൊന്നും പറ്റൂല. ഇവിടെ ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. നീ വേഗം കയറി ഇങ്ങോട്ട് വരാൻ നോക്ക്. ഹലോ, ശ്ശോ, അവൻ വച്ചു.
അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. എൻ്റെ കുഞ്ഞിനൊരു വഴി കാണിച്ചു കൊടുക്കണേ.
ഓ, ഏത് കാലമാടനാണോ അത് കൊണ്ടുപോയത്?
ನೀನೆಂತ ಲೆಕ್ಕ ಮಾಡ್ತಾ ಇರೋದು? ಬೇಗ ಕಾಸು ಕೊಡೋಣ, ಕಾಸರಗೋಡಿಂದ ಬಂದಿದ್ದೀನಿ, ಲೇಟ್ ಆಯ್ತು. ಎಂತ ಸಾವ.
ತೆಕ್ಕ ಮಾರೆ, ಹತ್ತುಂಟು.
ಇದೆಲ್ಲ ಸಾಕಾಗಲ್ಲ, ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ?
ಕಳ್ಳತನ ಮಾಡಿದ್ದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗಿಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ?
ಅದೆಲ್ಲ ನಿಮ್ ರಿಸ್ಕು. ಇನ್ನು ನನ್ನ ಹತ್ರ 3 ಬುಲೆಟ್ ಇದೆ, ನಿಮಗಂತೂ ಕೊಡಲ್ಲ, ಬೇರೆ ಯಾರಿಗಾದ್ರೂ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ.
ಸಾಯ್ತು ಬಾಯ್ರೆ, ಸಾವು ನಿನ್ನ ತೆಕ. ಹೋಗು ಹೋಗು.
ಹಾ, ಅದು.
ಅಣ್ಣ ಅಣ್ಣ, ನೀ ಇವಾಗ ಬುಲೆಟ್ ಬಗ್ಗೆ ಹೇಳಿದ್ದಲ್ಲ?
ಏನ್ ಬುಲೆಟು? ಯಾವ ಬುಲೆಟು? ಯಾರು ನೀನು? ಹೋಯ್ತಾ ಇರು, ಯಾವ ಇವೆಲ್ಲ.
സത്യം പറ, നീ ഈ വണ്ടി നാട്ടിൽ നിന്ന് കട്ടതല്ലേ?
ಓಯ್, ಏನು? ಹಾ, ಹೇಳಿದ್ರೆ ಅರ್ಥ ಆಗಲ್ಲ, ಹೋಗ್ತಾ ಇರ್ಬೇಕಷ್ಟೇ.
നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
ಪೊಲೀಸ ಪೊಲೀಸ ಕರಿತೀಯ ನನ್ನ ಮಗನೇ, ಹೊಡೆದು ಸಾಯಿಸ್ಬಿಡ್ತೀನಿ ನಿನ್ನ.
ಬಿಡಬೇಡ ಬಿಡಬೇಡ, ಬಿಡು ಬಿಡು, ಅವರ ನಮ್ಮ ಊರಾದರು.
ಎಲ್ಲಿಗೆ ಬಂದು ಯಾರ ಹತ್ರ?
ನೀನು ಹೋಗು, ಹೈ ಹೋಗು ನೀನು.
ಓಯ್, ಕೇರಳದಿಂದ ಬಂದು ಇಲ್ಲಿ ಆಟ ಆಡೋದಾ?
ചോദിച്ചതിന് ഉത്തരം പറയടാ.
ബോസ് എപ്പോ വരുമെന്ന് എനിക്കറിയില്ല. വണ്ടി മിസ്സായതിനു ശേഷം ബോസ് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എടാ, എനിക്ക് ലഡാക്കിലേക്ക് ട്രിപ്പ് പോകേണ്ടതാ. വണ്ടി ശരിയാക്കാൻ തന്നിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കറങ്ങി നടക്കാം. എന്റെ വണ്ടി എപ്പോ ശരിയാക്കി കിട്ടും അത് പറ.
ചേട്ടാ, ഞാൻ ഇത്ര നേരം പറയുന്നത് മനസ്സിലാവണല്ലേ? വണ്ടി വേണമെങ്കിൽ ഞാൻ മോഡിഫൈ ചെയ്ത് തരാം. ലഡാക്കിലോട്ടൊന്നും പോകാൻ പറ്റൂല.
പിന്നെ
മാക്സിമം തലശ്ശേരി.
തലശ്ശേരിയാ?
ആ.
Bloody fool.
ഏ?
നീ ശരിയാക്കൊന്നും വേണ്ട. എടാ, രാജുവിന്റെ കഴിവറിഞ്ഞിട്ടാ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടി മോഡിഫൈ ചെയ്യാൻ തന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരും. ഇങ്ങോട്ട് നോക്കണം. അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല. നീ രാജുവോട് പറഞ്ഞേക്ക്.
ആര് പറഞ്ഞെന്ന് പറയണം?
ശശി, ലഡാക്ക് ശശി. അവന് പേര് ചോദിക്കാൻ കണ്ട സമയം.
കൊള്ളാം, ഇപ്പൊ ആശ്വാസമായി.
പോയി സൊന്നാലും നീ എൻ കാതൽ. എടാ നെടുമ്പാശ്ശേരി, നിന്റെ ബോസിനെ കുറിച്ച് വല്ലവരുണ്ടാ?
ആ, ബോസിനെ ഞാൻ വിളിച്ചിരുന്നു.
ആ,
ബോസാകെ വിഷമത്തിലാണ്.
എന്തൊക്കെയായിരുന്നു? അതോ ബൈക്കിലും തൊടാൻ സമ്മതിക്കായിരുന്നോ വല്ലവരും കൊണ്ട്? ഇപ്പൊ എന്നിട്ട് എന്തായി?
അല്ല, പോലീസ് എന്തായാലും കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ പോലീസ് ഇപ്പൊ കണ്ടുപിടിക്കും. അതൊക്കെ ഒരു ഓളത്തിന് പറയുന്നല്ലേ. സുകുമാരക്കുറുപ്പിനെ കണ്ടുപിടിക്കുന്നില്ല, പിന്നെ ഓഞ്ഞ ബൈക്ക്.
ചേട്ടൻ ഈ ബൈക്കിന്റെ മെക്കാനിക് പരിപാടിക്ക് അറിയോ? എനിക്കൊന്ന് നാട്ടിൽ പോകാൻ ചെറിയൊരു കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു.
എന്തിന് നിനക്കാ? നീ അതൊക്കെ താങ്ങുമോ?
ചേട്ടാ, ഇതൊന്ന് ഉറപ്പിച്ചിട്ടാണ് എനിക്ക് എങ്ങനെയും ഒന്ന് ദുബായിൽ അളിയൻ്റെ വർക്ക്ഷോപ്പിൽ പണിക്ക് പോകാൻ.
ഓ, അപ്പൊ നിനക്ക് നിന്റെ നാട്ടിൽ പോണേ ബോസ് വരണം.
അതെ അതെ ആ
ബോസ് വരണേ അവന്റെ ബൈക്ക് കിട്ടണം. അതെന്തായാലും കിട്ടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പോണേ ഈ കട അടച്ചിടണം.
അതെ
അല്ലെ ഈ വർക്ക്ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ സ്പെയർ പാർട്സ് കട അതും അടയ്ക്കണം.
അതെ അതെ, അത് അടിപൊളിയാണ്.
അപ്പൊ നമുക്ക് രണ്ടും അങ്ങ് അടച്ചാലോ? ആ, അങ്ങനെ ഇതും അതുമല്ല അടച്ചിട്ട് നീ അങ്ങനെ കെട്ടണ്ട കേട്ടോ. വാൽറ്റൂവിന്റെ അത്രേ ഉള്ളൂ, കെട്ടാൻ നടക്കുന്നു. ബോലറാം, എങ്കിലും പല്ലേക്കാവോ?
ബോലറാ മേരാ കോ ഭി ഏക്.
ആ, അത് വേണം, നീ ഒരെണ്ണം കഴിച്ചോ.
ഹലോ.
ആ ബോസേ, ആ ഇവിടെ ആകെ പ്രശ്നമുണ്ടാ. നാട്ടുകാരൊക്കെ ഒന്നാകെ തെറി വിളിക്കാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ബോസ് നാളെ വന്നില്ലെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പ് തുറക്കില്ല കേട്ടാ, പൂട്ടിയിടും.
കേരളത്തിൻ്റെ അതിർത്തിയാണെങ്കിലും ഈ മംഗലാപുരം ഒരു കൊച്ചു മുംബൈയാണ്, അറിയെനിക്ക്. നീ വഴക്കൂടിയ അവനില്ലേ, ഓനെടുത്ത ദാതയാണ്. പോലീസിന് പോലും ഓനൊന്നും ചെയ്യാൻ പറ്റൂല, അറിയാ. ആ ബുള്ളറ്റിന് തിരിച്ചു കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. അവന്മാർ പൊക്കിയിട്ടുണ്ടെങ്കിൽ അത് പോക്കാ. 3-4 ദിവസമായി നീടെ തിരിഞ്ഞു കളിക്കുന്നു. ഡാ, നീ നാളെ തന്നെ നാട്ടിൽ പോകാൻ നോക്ക്, അതാ എനിക്ക് നല്ലത്. എൻ്റെ ഒരു ബൈക്കും ആളും. നീ വന്ന് കിടക്കാൻ നോക്ക്.
ഹലോ
ഹലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
സഹിക്കാൻ പറ്റുന്നില്ല ലിൻഡ.
ഹോസ്പിറ്റലിലെ ഫാർമസിസ്റ്റിന്റെ ബൈക്ക് ഇതുപോലെ മിസ്സായിട്ടുണ്ട്. തിരിച്ച് കിട്ടിയിട്ടുമുണ്ട്. 5-6 മാസം കഴിഞ്ഞു.
5-6 മാസം കഴിഞ്ഞോ?
ഇതും കിട്ടും, ഉറപ്പാ.
ശരി.
ശരിടാ, നീ പോയിട്ട് വിളിക്ക്. പാടച്ചോന്നങ്ങ് വഴി കാണിച്ചു തരും. നീ ഇപ്പൊ പോട്.
മോളെ, നീ ഒന്ന് പോയി വിളിക്ക്. അവൻ വന്നപ്പോ തൊട്ടിരിക്കുന്ന ഇരിപ്പ.
അമ്മച്ചി, ഇവിടെ ആരെങ്കിലും ചത്താ? എനിക്കിതൊക്കെ കാണുമ്പോഴാണ്. ഇങ്ങനുണ്ടോ പിള്ളേര്?
എൻ്റെ മോളെ, നീ ഒന്നുകൂടെ പോയി വിളിക്ക്. അവൻ ഇന്നൊന്നും കഴിച്ചു കാണത്തില്ല. നീ ചെന്ന് വിളിക്ക്.
ഡാ, നീ വല്ലതും കഴിക്കുന്നേ വന്ന് കഴിക്കേ, ഞാൻ കിടക്കാൻ പോവാ. വെറും ഒരു ബൈക്ക് പോയപ്പോ ഇങ്ങനെ. ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ നീ എങ്ങനെ നേരിടും? എടാ, എന്തിനേയും ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ. വന്നേ, വന്ന് ചോറ് കഴിക്കേ. വാ ഇങ്ങോട്ട്.
എൻ്റെ മോനിങ്ങി വന്നേ. രാജമോൻ അവിടെ ഇരിക്കുക. അത് പോട്ടടാ മോനെ, നിനക്ക് ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കാലോ. പിന്നെ എന്തിനാ എൻ്റെ മോനിങ്ങനെ വിഷമിക്കുന്നേ? ഏ
അതല്ല പൊന്നമ്മച്ചി, ആ വണ്ടി അവർ പൊളിച്ച് നശിപ്പിക്കുന്ന ഓർക്കുമ്പോഴാ.
നീ എന്തിനാ വേണ്ടാത്തൊക്കെ ഓർക്കാൻ പോന്നേ?
മോനെ, നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു, ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന്. അതുകൊണ്ട് എൻ്റെ മോൻ വർക്ക്ഷോപ്പിൽ പോണം, പണിയെടുക്കണം, കടമുടക്കരുത്. ഇതാ, ഇത് മോൻ ഒന്നുകൂടെ വയ്ക്ക്, എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്ക്.
അതൊന്നും വേണ്ട പൊന്നമ്മച്ചി, ഞാൻ പോയി കിടക്കട്ടെ.